നമസ്കാരം. ആയിരത്തി ഒന്നാം എപ്പിസോഡിൽ കടന്നപ്പോൾ ഓരോ ദിവസവും ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യമാണ് ചിന്തിച്ചത്. ഇത് ചിന്തിക്കുമ്പോൾ വ്യക്തിപരമായുള്ള കാര്യങ്ങൾ ധാരാളം പറയാറുണ്ട്. അതിന് കാരണമുണ്ട്. ഒരു എഴുത്തുകാരൻ എഴുതുന്നതും പറയുന്നതുമൊക്കെ അയാളുടെ ജീവിതത്തെക്കുറിച്ചാണ്. ഏത് കാര്യം എടുത്താലും, എൻ്റെ പുസ്തകങ്ങൾ എടുത്താൽ അത് മുഴുവൻ അതിൽ നിഴലിക്കുന്നത് എൻ്റെ ജീവിതമാണ്. എൻ്റെ ജീവിതത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് ചില ആശയങ്ങൾ പറയുന്നത്. ഇന്ന് കുട്ടികളുടെ എണ്ണം കുറഞ്ഞ വിവരം നമുക്ക് അറിയാം. മൂന്ന് കുട്ടികളായിരുന്നു. മൂന്ന് കുട്ടിയാവുമ്പോൾ നിർത്തലായിരുന്നു പണ്ട്. പിന്നെ മൂന്നുമില്ല, രണ്ടിലേക്കെത്തി. ഇപ്പോൾ ഒറ്റക്കുട്ടിയാണ്. നാം ഒന്ന് നമുക്കൊന്ന് എന്നാണ് മുദ്രാവാക്യം. പട്ടാമ്പിയിലെ ഗ്രാമത്തിൽ കിഴായൂർ ഞാൻ താമസിക്കുമ്പോൾ എനിക്കൊരു നാല് വയസ്സ് പ്രായമുള്ളപ്പോൾ നോക്കിയാ ഓരോ വീട്ടിൽ പന്ത്രണ്ട് കുട്ടി, പതിമൂന്ന് കുട്ടി, പത്ത് കുട്ടി, അപ്പുറത്തൊരു വീട്ടിൽ ഏഴ് കുട്ടി, നാല് കുട്ടി മരിച്ചിട്ടുണ്ട്. ബാലമരണം സാധാരണയായിരുന്നു. അഞ്ച് കുട്ടി എന്നൊക്കെ ഒരു സാധാരണ സംഭവമാണ്. ഒറ്റ കുട്ടികളുള്ള വീടുണ്ടോ എന്നുള്ളത് അറിയില്ല. അന്നൊക്കെ ഒറ്റക്കുട്ടിയെ കണ്ടിരുന്നത് സിനിമകളിലാണ്. സിനിമയിലെ നായകൻ ഒറ്റക്കുട്ടി ആകും. പിന്നെ ഞാൻ തിരക്കഥ എഴുതിയപ്പോഴാണ് മനസ്സിലായത്, കുട്ടികളുടെ എണ്ണം കൂടുതൽ സിനിമയിലുണ്ടെങ്കിൽ അവരാരാ എന്താന്നൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അച്ഛനും അമ്മയ്ക്കും ഒരു മകൻ മതി. എൻ്റെ അച്ഛൻ അധ്യാപകൻ, പ്രഭാകര മേനോൻ, പട്ടാമ്പി ഹൈസ്കൂളിൽ. അധ്യാപകർക്കൊക്കെ ഏഴ് മക്കള്, എട്ട് ഒമ്പത് ഒക്കെ ഉണ്ട്. എൻ്റെ അച്ഛന് എട്ട് മക്കൾ ആണ്.
ഈ ഇത്രയും മക്കളുള്ള പിതാക്കന്മാരെ ധാരാളം അറിയും. അവർ പാടത്തേക്ക് പണിക്ക് വരും, കന്നിനെ മേയ്ക്കാൻ വരും. അവരുടെ കൂടെ നടക്കുമ്പോൾ ഇന്നത്തെ രീതി വെച്ച് നോക്കിയാൽ അവർക്ക് എത്ര ഉത്കണ്ഠ ഉണ്ടാവണം, അത്ര ഉത്കണ്ഠ അവർക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇത് കേൾക്കുന്നവരിൽ ധാരാളം മക്കളുള്ള വീട്ടിൽ ജനിച്ചവരുണ്ടെങ്കിൽ അഞ്ച് മക്കള് ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അച്ഛനും അമ്മയും ഇങ്ങനെ അങ്ങോട്ട് ഉത്കണ്ഠപ്പെടുക. ഇന്നത്തെ ഒറ്റക്കുട്ടിയും വെച്ചിട്ടുള്ള ഉത്കണ്ഠ വെച്ച് നോക്കിയാൽ അവർക്ക് എത്ര ഉത്കണ്ഠ ഉണ്ടാവണം? ഒന്നും സംഭവിച്ചില്ല. കാരണം വേണമെങ്കിൽ വിമർശിക്കാം, അവരങ്ങനെ ആസൂത്രണ ബോധമില്ലാത്തവരായിരുന്നു. അല്ല, overthinking എന്നൊരു കാര്യം അന്നില്ല. ഇന്നത്തെ വിഷയത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. Overthinking. തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരു നായ അങ്ങനെ വന്നപ്പോൾ ഒരാളെ കാലിൽ നക്കിയോ എന്ന് സംശയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ കാര്യമാണ് പറഞ്ഞു. ആ നക്കിയോന്ന് സംശയം തോന്നിയപ്പോ എന്തൊരു ഉത്കണ്ഠയാണ്. ഇനി ഇഞ്ചക്ഷൻ എടുത്തളെ. ഒടുവില് ആ ഇഞ്ചക്ഷന്റെ റിയാക്ഷൻ ഇപ്പൊ എത്ര വരുന്നുണ്ട്? നായ കടിക്കാത്തവരില്ല ആ കാലത്ത്. എന്നെ നായ കടിച്ചിട്ടുണ്ട്, കൊരങ്ങൻ കടിച്ചിട്ടുണ്ട് എന്നെ. കാരണം വീട്ടിൽ കൊരങ്ങനെ കളിപ്പിക്കാൻ കൊണ്ടുവന്ന ഒരാള്, ഞാൻ പോയിട്ട് കുട്ടിയല്ലേ, അതിൻ്റെ വാല് കയറി പിടിച്ചു, കൊരങ്ങൻ കടിച്ചു. ആ കൊരങ്ങൻ കടിച്ച കാല് ഇപ്പോഴും കയ്യുമ്പിലുണ്ട്. കൊരങ്ങൻ്റെ കളിപ്പിക്കുന്ന ആള് പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ കടിക്കാറുണ്ട്. ഒരു ഉത്കണ്ഠ ഉണ്ടായില്ല. ഉടനെ പോവുക, അന്നത്തെ ഈ ഇഞ്ചക്ഷൻ എടുക്കുക, അസുഖം വരുമോ നോക്കുക, ഒന്നും സംഭവിച്ചില്ല. ക്ലാസ്സിൽ പോയിട്ട് കുരങ്ങൻ കടിച്ച ആളാണ് എന്നും പറഞ്ഞ് ഞാൻ കുറച്ച് പത്രാസ് പറഞ്ഞിരുന്നു. ഇന്നോ ഒരു ജലദോഷം വരുമ്പോഴേക്കും അമിതമായ ഉത്കണ്ഠ നമുക്കുണ്ട്.
ഒരു ആസൂത്രണവും വേണ്ട എന്നല്ലല്ലോ നമ്മളിപ്പോൾ പറഞ്ഞത്. ഞാനിപ്പോൾ പറഞ്ഞത് അല്ല. മക്കൾ ചിലർ പഠിക്കുന്നുണ്ടാവും, ചില ക്ലാസ് തോറ്റുണ്ടാവും. അച്ഛൻ കന്നിനെ നോക്കുക കന്ന് പൂട്ടുകയോ ചെയ്യുമ്പോൾ ചന്ദ്രശേഖരൻ ഓൻ ജയിച്ചു കേട്ടോ, ജയിച്ചോ? അച്ഛൻ വീട്ടിൽ തന്നാൽ നീ ജയിച്ചോടാന്ന് ചോദിക്കില്ല, തോറ്റോ? അടുത്ത പരീക്ഷയ്ക്ക് നോക്കാം. കുറെ പേര് ജയിക്കും, കുറെ പേര് തോൽക്കും. താൽക്കാലികമായിട്ട് കുറച്ച് വിമർശനമൊക്കെ അച്ഛനും അമ്മയൊക്കെ നടത്തും. ഞാനൊക്കെ പരീക്ഷ തോറ്റിട്ടുള്ള ആളാണ്. അങ്ങനെ മുൻകൂട്ടി ഓവർ തിങ്കിങ്ങോട് കൂടിയിട്ടല്ല അച്ഛനമ്മമാര് വളർത്തിയത്. ജീവിതത്തിനെ കുറിച്ചും ഒരു അമിത ഉത്കണ്ഠയോ ഓവർ തിങ്കിങ്ങോ ആളുകൾക്ക് പണ്ടുണ്ടായിരുന്നില്ല. ഇത്ര മക്കളില് കാര്യങ്ങൾ അങ്ങനെയൊക്കെയായിട്ട് പോകുന്നു. ഈ രീതിയിൽ പോയാൽ അവന്റെ ഭാവി എന്താ, ലോകം എങ്ങനെ പോയി, ആരൊക്കെ എങ്ങനെ നടക്കുമെന്ന്. അങ്ങനെയല്ലേ ഒക്കെ നടന്നു പോയില്ലേ. എന്നിട്ട് ഇപ്പോ എൻ്റെ ഗ്രാമത്തിൽ ഞാൻ ചെല്ലുമ്പോൾ അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവരിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജഡ്ജിമാരുണ്ട്, കോളേജ് ലെക്ചറർമാരുണ്ട്. പഠിക്കാതെ കൃഷി മാത്രം നോക്കിയവരും ഉണ്ട്, ചെറുപ്പത്തിൽ മരിച്ചു പോയവരുണ്ട്. തീരെ തകർന്നു എന്ന് വിചാരിച്ചോടത്തിലൊക്കെ നല്ല രീതിയിലെത്തുകയും അവർ കെട്ടിടങ്ങളൊക്കെ വെച്ച് സുഖമായി കഴിയും. ആവശ്യത്തിലേറെ ചിന്തിക്കരുത്. ഒരു കാര്യം ചിന്തിക്കുമ്പോൾ കുംഭമേളയ്ക്ക് അറുപത് കോടി ആളുകൾ വന്നു. അവർ ഒരിടത്ത് സ്നാനം ചെയ്യാം. അറുപത് കോടി ജനം എന്നുള്ളത് അങ്ങോട്ട് ഭാവന ചെയ്താൽ പോക്ക് കണക്കില്ല. അറുപത് കോടി ജനോ, ഒരു തിക്കും തിരക്കിലും എന്ത് സംഭവിക്കും? വെള്ളം ദാഹം വന്നാൽ എന്ത് ചെയ്യും? രാവിലെ വെറും വയറ്റിലൊരു ചായ എനിക്ക് കിട്ടിയേ പറ്റൂ. കിട്ടുമോ? ഓവർ തിങ്കിങ് ഉള്ളവർക്ക് അവർ വീട്ടിൽ കുത്തിയിരുന്നാൽ മതി. ഇപ്പൊ പോയി പലരും പോയി വന്നു.
സംഘത്തോടൊപ്പം പോയ ഒരു യുവതി ശ്രീജ ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, സുഖമായിരുന്നു യാത്ര. എന്നിട്ട് പുഞ്ചിരിയോടുകൂടി ചിരിയോടുകൂടിയാണ് അവിടുത്തെ ബുദ്ധിമുട്ടുകൾ വിസ്തരിച്ചത്, അല്ലാതെ അമിത ഉത്കണ്ഠയല്ല. പ്രാഥമിക സൗകര്യങ്ങൾക്കൊക്കെ കുറച്ച് അസൗകര്യമൊക്കെ വരുമ്പോൾ അതിന് മറികടന്നുകൊണ്ടൊരു കാര്യം അവിടെ വന്നു, സന്തോഷമായിട്ട് പോയി വന്നു. വഴിയിൽ എന്തോ ട്രെയിൻ പോയിക്കൊണ്ടാണ് ഈ അഞ്ഞൂറ്റി ചില്ലാനം കിലോമീറ്റർ ടാക്സിയിൽ പോയി. അതൊന്നും ഒരു ഉത്കണ്ഠയില്ല. ഉറങ്ങിയോ അതൊന്നും ആലോചിച്ചിട്ടില്ല, അങ്ങോട്ട് പോയി. അനവധി ജീവിതങ്ങളുണ്ട്. പലരും പറഞ്ഞേക്കാണ് ഞാൻ അത്രയൊന്നും ആലോചിക്കാറില്ല. ഒരു മിനിമൊക്കെ ആലോചിക്കണ്ടോ, വിഡ്ഢിത്തം ചെയ്യണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭയങ്കരമായിട്ട് ചിന്തിച്ച് ഈ കുട്ടിക്ക് ജലദോഷം വന്നു, ഒരു കുട്ടിയുള്ളൂ, ഇപ്പം മുതലുണ്ട്, ആ മുതൽ അവന് സംരക്ഷിക്കാൻ പറ്റുമോ, അവൻ്റെ പഠിത്തം എന്താവും. ഇപ്പം നല്ലപോലെ പഠിച്ചൊരു യുവാവ് ഒടുവിൽ സൗകര്യത്തിന് ഉദ്യോഗം കിട്ടിയത് പി എസ് സി എഴുതി പാസ്സായി. പത്താം ക്ലാസ് ജയിച്ചവർക്ക് എഴുതാവുന്ന പരീക്ഷയാണ്, അത് പാസ്സായി നല്ല ഉദ്യോഗത്തിലും കയറി. ഈ അമിതമായ ഉത്കണ്ഠ, overthinking ജീവിതത്തിൽ ഇന്നത്തെ ദിവസം കേൾക്കുന്നവർ ഒരു മിനിമം കാര്യങ്ങൾക്ക് ആലോചിക്കുക. ബസ് കയറ്റി വിട്ടു, അവിടെ കൂട്ടാൻ ആൾ നിൽക്കും, അതിനപ്പുറം നമ്മൾ ചിന്തിക്കാൻ പറ്റും. വിമാനത്തിൽ കയറി വിമാ അവിടെ ഇറങ്ങുന്നിടത്തിൽ എയർപോർട്ടിൽ ആളുണ്ടാവും. പോണ വഴിക്ക് എങ്ങനെയാ ചിന്തിക്കാൻ പറ്റുക? ഓവർ തിങ്കിങ്ങിൽ നിന്ന് മോചനം നേടുക എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.